പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആപ്ലിക്കേഷൻ്റെ വീഡിയോയുടെ ലിങ്ക് കോപ്പി എടുക്കാൻ നോക്കുമ്പോൾ ഇതുപോലെ കാണിക്കാറുണ്ടോ? ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്ത് കൊണ്ട് ഷെയർ ബട്ടണിൽ ടിക്ക് ചെയ്ത് ലിങ്ക് കോപ്പി എടുക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ കാണിക്കുന്നുണ്ടോ? ഇതുപോലെ കാണിച്ചാൽ നമുക്ക് ലിങ്ക് കോപ്പി എടുക്കാൻ കഴിയില്ല. ഇത് മാറ്റാൻ മറ്റൊരു സെറ്റിങ്സ് ചെയ്താൽ മതി. ഗൂഗിൾ ഡ്രൈവ് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലിയർ ഡാറ്റ ചെയ്യുക. ഇതുപോലെ ക്ലിയർ ഡാറ്റ ചെയ്തതിന് ശേഷം അതിനുശേഷം ബാക്ക് പോവുക. ഗൂഗിൾ ഡ്രൈവ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കോപ്പി എടുത്തു നോക്കാം. ഷെയർ ബട്ടണിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ലിങ്ക് എന്ന് കാണുന്നിടത്ത് ടിക്ക് ചെയ്യുക. ഇവിടെ നിന്നും കോപ്പി എടുക്കുക. ഇപ്പോൾ നമുക്ക് കോപ്പി എടുക്കാൻ കഴിയും. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.